മഴ സാധ്യതാ പ്രവചനങ്ങൾ അടുത്ത കാലത്ത് ശരിയായി നടക്കുന്നില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ പ്രതീക്ഷിച്ച പോലെ കേരളത്തിൽ കാലവർഷം എത്തിയില്ല. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുമുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ആലപ്പുഴ, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. വൈകിട്ട് പൊതുവെ മഴ എല്ലാ ജില്ലകളിലും കുറയാനാണ് ഇടയെങ്കിലും രാത്രി വൈകിയും അർദ്ധരാത്രിയോടെയും വീണ്ടും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ അറബിക്കടലും ബംഗാൾ ഉൾക്കടലിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തും ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. സൗരാഷ്ട്രയ്ക്കും അറബിക്കടലിനും ഇടയിലാണ് ഇവ നിലകൊള്ളുന്നത്. ഇതിന്റെ സ്വാധീന ബലത്താലാണ് മഴ കനക്കുന്നതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. കാലവർഷം തുടങ്ങിയ ശേഷം പല ജില്ലകളിലും കാര്യമായ മഴ ലഭിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ആറ് ജില്ലകളിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനാണ് സാധ്യത. വരും ദിവസങ്ങളിൽ മധ്യ വടക്കൻ ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കുകയെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. കേരള തീരത്ത് ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. അതുകൊണ്ട് തന്നെ ബീച്ചുകളിലേക്കും മറ്റും പോകുന്നവർ ജാഗ്രത പുലർത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തീരദേശവാസികൾ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്നും കഴിഞ്ഞ ദിവസത്തെ ജാഗ്രതാ നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം കേരളത്തിന്റെ തെക്കൻ മേഖലയിൽ കാലവർഷം നിലവിൽ ദുർബലമാണ്. എങ്കിലും ഇന്നു മുതൽ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട മഴ ലഭിച്ചു തുടങ്ങും. ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടിയുള്ള മഴയായിരുന്നു കിഴക്കൻ മേഖലകളിൽ പ്രതീക്ഷിച്ചിരുന്നത്. കാലവർഷക്കാറ്റ് ദുർബലമാകുന്നതോടെയാണ് ഇടിയോടുകൂടിയുള്ള മഴ വീണ്ടും തിരികെ എത്തുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിലവിൽ വടക്കൻ കേരളത്തിലാണ് കൂടുതലായി മഴ ലഭിക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ, അതായത് ബോട്ട്, വള്ളം തുടങ്ങിയവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. അതേസമയം ഇന്ന് ഒരു ജില്ലകളിലും റെഡ്, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നില്ല. മഴ പെയ്തില്ല എങ്കിലും റോഡിന്റെ അവസ്ഥ പഴയതിനേക്കാൾ മോശം അവസ്ഥയാണ്. ഉയരപാതയ്ക്ക് വേണ്ടി തൂണുകൾ നിർമ്മിക്കാൻ കുഴിയെടുത്തപ്പോൾ ഉയരുന്ന വെള്ളം റോഡിലേക്ക് തന്നെ ഒഴുക്കിവിടുകയാണ്. സമാന്തര പാതയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും ദുരിതമാണ്. അരൂർ, ചന്തിരൂർ ഭാഗങ്ങളിലാണ് വെള്ളം റോഡിലേക്ക് തന്നെ ഒഴുക്കിവിടുന്നത്. തൂണുകൾ നിർമ്മിക്കാൻ കുഴിയെടുത്തപ്പോൾ ഉയരുന്ന വെള്ളം ടാങ്കർ ലോറികളിൽ നിറച്ച് കായലിലോ തോടുകളിലോ ഒഴുക്കി കളയാവുന്നതാണ്. വെള്ളം റോഡിലേക്ക് ഒഴുകുമ്പോൾ റോഡരികിലെ വീടുകളുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും മുന്നിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. മഴ പെയ്തില്ലെങ്കിലും റോഡിലെ വെള്ളക്കെട്ട് കണ്ടാൽ കനത്ത മഴ പെയ്ത പ്രതീതിയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കാർമേഘം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ സ്വീകരിക്കേണ്ടതാണ്. News desk, Keralakaumudi.